എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു പഴയകാല പലഹാരമായ പിന്നെ സുഖിയൻ, ചെറുപയർ സുഖിയൻ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. എല്ലാവർക്കും അറിയാം, എന്നിരുന്നാലും പിന്നെ എൻ്റെ ഒരു ചെറിയ അറിവ് വെച്ച് ഞാൻ ചെയ്യുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും കാണണം. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വായോ. സുഖിയൻ ആവശ്യമായ ഈ ചെറുപയർ നമുക്ക് ഈ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടിക്കുന്നിടം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മൂന്ന് വിസിലടിച്ചായിരുന്നു. നോക്കട്ടെ ഇത് വെന്തിട്ടുണ്ടോന്ന്. ഞാൻ ഉപ്പ് ചേർത്താണ് ഇത് വേവിക്കാൻ വെച്ചിരുന്നത്. വെന്തോന്ന് നോക്കട്ടെ. നല്ല പരുവത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ചൂട്. ഇതിലേക്ക് ആവശ്യമായ തേങ്ങ ചേർക്കുക. തേങ്ങ ഒരുപാട് ചേർക്കണ്ട കേട്ടോ, ഇതിനാ ആവശ്യമായത്. ഏലക്ക പൊടിച്ചത്, ലേശം ജീരകം പൊടിച്ചതോട് ചേർക്കും. ശർക്കര പാ പാനിയാക്കിയത് അഴുക്കല്ല അരിച്ച് ഞാൻ വെച്ചിരുന്നതാണ്, ഇതിലേക്ക് ചേർക്കുക, മധുരത്തിന് ആവശ്യമായത്. ഇപ്പം ചേർത്ത ശർക്കരയുടെ പാനിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് സിമ്മിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കാം. നമുക്കിതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. മൈദയും ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് നന്നായിട്ട് കട്ട കട്ടാതൊന്ന് ലൂസാക്കിയെടുക്കാം. ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് സേഫ്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കട്ടെ. ഇതിൻ്റെ ബാറ്റർ വേണ്ട ഇങ്ങനെ റെഡിയാക്കണം. ഇതുള്ളത് നമ്മൾ വേവിച്ച് വെച്ച പയർ ഞാൻ ഉരു ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ബാറ്ററിലേക്ക് മുക്കിയിട്ട് ഈ തിളച്ച എണ്ണയ്ക്കകത്തോട്ട് നമുക്ക് ഇട്ടത് വറുത്ത് പോരാ. ഒന്ന് ഫ്രൈ ആവട്ടെ. സുഖിയൻ റെഡി ആയിട്ടുണ്ട്. ഇല്ല, ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, അഭിപ്രായം അറിയിക്കണം എല്ലാവരുടെയും കേട്ടോ.